ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കിഡിലനായിട്ടുള്ള നല്ലൊരു കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വെയർ ഞാൻ ഇത് വെയർ ചെയ്തിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഇത് ഇതിന് മുന്നേ ഞാൻ ഇതിന്റെ ഒരു കളർ വേറൊരു കളർ ചാർട്ട് ഇട്ടിട്ടായിരുന്നു അന്ന് വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് സൂപ്പർ അടാർ ഒരു ഓഫറുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അന്ന് കിട്ടാത്തവർക്കൊക്കെ ഇന്ന് വേഗത്തിൽ അത് പരിഹരിക്കാം. അത് ഡബിൾ ഡബിൾ സന്തോഷത്തിൽ തന്നെ പർച്ചേസ് ചെയ്യാനും കഴിയുന്നതായിരിക്കും കേട്ടോ. നമ്മളിത് six ninety shipping plus shipping ചാർജോട് കൂടിയാണ് ഇത് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി, അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് നിങ്ങൾക്കിത് നൽകുന്നത് കേട്ടോ. അപ്പം ഒരുപാട് ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്. സൂപ്പർ നല്ലൊരു നല്ലൊരു സൂപ്പർ ആയിട്ടുള്ളൊരു ഗൗണിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഇത് വെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു ബെൽ സ്ലീവ് ഒക്കെ വരുന്നുണ്ട്. സ്ലീവിൽ ഇത് വരുന്നില്ല കേട്ടോ, ലൈനിങ് വരുന്നില്ല. നല്ലൊരു ക്രഷ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഒരു എന്താ പറയുക, ഇവിടെ കട്ടിംഗ് ഒന്നും ഇല്ലാണ്ട് സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ ടൈ വരുന്നുണ്ട്. ജസ്റ്റ് ഫ്രണ്ടിലായിട്ട് കെട്ടാനുള്ളൊരു ടൈ വരുന്നുണ്ട് കേട്ടോ. Double X L X L chart size ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. നാല് കളേഴ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഓഫർ ഇനി മിസ് ചെയ്യണ്ട. ഇനി വരുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു റേറ്റ് ആയിരിക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ ഇതിന് മുന്നേ കാണിച്ച അതേ പാറ്റേൺ ആണ്. അതുകൊണ്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണില്ല, കാണാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, സെയിം ആയിട്ടുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം ചാർട്ട്, ഇവിടെ ഒരു ടൈ വരുന്നുണ്ട്. ബെൽ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ബാക്കിൽ സെയിം തന്നെയാണ് വരുന്നത്. ജസ്റ്റ് അതെ, ജസ്റ്റ് അറുന്നൂറ്റി തൊണ്ണൂറിന് തന്നെ നിങ്ങൾക്ക് സൂപ്പർ വർത്തായിരുന്നു. അതിപ്പോൾ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു ഇരട്ടി മധുരം തന്നെ ആയിരിക്കും അല്ലേ? ഇതാണ്ടില്ലേ, ബാക്കിൽ ടൈ വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഒരേ രണ്ട് സൈഡ് ഒരേ ഫുൾ ത്രൂ ഔട്ട് ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോൾ ഡബിൾ എക്സൽ സൈസാണ് കാണിക്കുന്നത്. ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ബെൽ സ്ലീവാണ്. ബാക്കിൽ ടൈ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇതങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ ഒരു ഷോളൊക്കെ വെയർ ചെയ്തെന്ന് വെച്ചാൽ സൂപ്പറായിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രസ് കോഡൊക്കെ വേണമെങ്കിൽ അതിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യാൻ
എക്സൽ വേണോ ഡബിൾ എക്സൽ വേണോ എന്നുള്ളത് കറക്റ്റായി മെൻഷൻ ചെയ്യൂ കേട്ടോ. ഒരേ പാറ്റേൺ ആയതുകൊണ്ട് അത് മെൻഷൻ ചെയ്ത ശേഷം എടുക്കുക. ഇത് കണ്ടില്ലേ, നല്ലൊരു പീച്ച് ഷെയ്ഡ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്. ഇതൊരു ഒരു ഓഫർ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഒരുപാട് ലെങ്ത് ഒന്നുമില്ല, കണ്ട് ഇനി ഒരുപാട് നേരം ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതാ ഞാൻ അന്ന് വെയർ ചെയ്തിരുന്ന യെല്ലോ, സെയിം യെല്ലോ ഷർട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടിൻ്റെയും എക്സലും ഡബിൾ എക്സലും ഈ ഒരു നാല് കളറിൻ്റെയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സൈസ് ചാർട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാം. കൈ സ്ലീവിൽ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആണ്, ഇത് വരുന്നില്ല, ലൈനിങ് വരുന്നില്ല. പക്ഷെ അങ്ങനെയൊന്നും അറിയുന്നില്ല കേട്ടോ, ഒരുപാടൊന്നും അറിയില്ല. ഫുള്ളായിട്ട് ആ ഒരു കളറും അതുപോലെ തന്നെ ഗ്ലിറ്ററിങ് പോലത്തെ ലൈൻസും ക്രഷും വരുന്നത് കൊണ്ട് തന്നെ അത് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാനൊന്നും കഴിയൂല. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതെ, ഇതിൻ്റെ ഒരുപാട് കുറേ ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി കിട്ടിയത് കൊണ്ടാണ് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളെ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുക. പുതിയ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഉടൻ തന്നെ വരുന്നതായിരിക്കും കേട്ടോ ഓഫറായിട്ടുള്ളതും. പിന്നെ അതുപോലെ തന്നെ പുതിയ പുതിയ കുർത്തീസിൻ്റെ കളക്ഷൻസും ഒക്കെ വന്നിട്ടുണ്ട്. ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.